കിട്ടും. ഇച്ചിരി പൊക്കി പിടി, പൊക്കി പിടി, പൊക്കി പൊക്കി കുത്തിപ്പിടി. അപ്പം ഓക്കെ.
മൗനമായിട്ട് പ്രാർത്ഥിക്കും.
ഇത് പരിപാവനമായിട്ടുള്ള സമൂഹത്തിൽ അതികലശലായ ഉച്ചനീചത്വങ്ങൾ നിലനിന്ന സമയത്ത് സമൂഹത്തിൽ ഒരേ രീതിയിൽ മനുഷ്യർ വിരാജിക്കണമെന്ന് ആഗ്രഹിച്ച മഹാനായിട്ടുള്ള കുമാരനാശാൻ എല്ലാവരും ആരാധിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഇപ്പോഴും ആ സ്പന്ദനങ്ങൾ നിലനിൽക്കുന്ന പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്. വീണപൂവും ഈ സമൂഹത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം ചിത്രീകരിച്ചുകൊണ്ട് കുമാരനാശാന്റെ വീണപൂവിനെ തൊട്ടറിയാത്തവരാര് ആരുമില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ചണ്ടാല ഭിക്ഷുകി ഒരു സമൂഹത്തിന്റെ പരിച്ഛേദത്തെ എന്നുമെന്നും ആളുകൾക്ക് റിസർച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ കവിതയുടെയും കവിതാലോകത്തിന്റെയും അദ്വിതീയനായിട്ടുള്ള നാടും ഒരുപക്ഷേ ലോകം പോലും ഒരു റിസർച്ചിന് വേണ്ടി തീസിസിന് വേണ്ടി ഉറ്റുനോക്കുന്ന മഹാനായിട്ടുള്ള കവിയായിരുന്നു കുമാരനാശാൻ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഹൃദയം വെച്ചു കൊടുത്തുകൊണ്ട് ആണ് ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ഇതുപോലെയുള്ള മഹാത്മാക്കളാണ് ഈ സമൂഹത്തിലേക്ക് വെള്ളിവെളിച്ചം വീശിയെറിഞ്ഞത് എന്നുള്ളതും അധികകാലം അദ്ദേഹത്തിന് ജീവിച്ചിരിക്കാൻ സാധിച്ചില്ല. ഒരു ബോട്ട് അപകടത്തിലൂടെ, ഒരു ദുരന്തത്തിലൂടെ അന്ന് അദ്ദേഹത്തെ നമുക്ക് നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എത്രയോ വർഷം ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ഉജ്ജ്വലമായിട്ടുള്ള പ്രഭ തെളിയിച്ചുകൊണ്ട് വിരാജിക്കേണ്ട ഒരാളായിരുന്നു. കുമാരനാശാൻജിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി പ്രണാമം. ഇവിടെയാണ് കവിതകളുടെയൊക്കെ
ദൃശ്യാവിഷ്കാരം.
ഇതാണ് ചണ്ടാല ഭിക്ഷുകി എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള
അത് വഴി ചുറ്റി.